ഇരട്ടയാർ വലിയതോവാളയിലെ കുട്ടിശാസ്ത്രജ്ഞൻ അഭിജിത്തിനിത് കണ്ടുപിടുത്തങ്ങളുടെ കാലമാണ്. തന്റെ മീൻ കുഞ്ഞുങ്ങൾക്ക് വീട്ടുകാർ മറന്നാലും സമയത്ത് ഭക്ഷണം നൽകണമെന്ന ചിന്ത ഈ ഏഴാം ക്ലാസ്സുകാരനെ എത്തിച്ചത് ഓട്ടോമാറ്റിക് ഫിഷ് ഫീഡിംഗ് ബൗൾ നിർമ്മാണത്തിലേക്കാണ്. സംഗതി ക്ലിക്കായതോടെ മീൻ കുഞ്ഞുങ്ങൾക്ക് കൃത്യം ഏഴു മണിക്ക് തീറ്റ ലഭിക്കുന്നു ലഭിക്കുമെന്ന് മാത്രമല്ല, ഈ കുട്ടിശാസ്ത്രജ്ഞൻ സ്കൂളിലും നാട്ടിലും താരമായി മാറിക്കഴിഞ്ഞു. കാണാം ഈ മിടുക്കന്റെ കണ്ടുപിടുത്തങ്ങൾ.
തന്റെ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് കൃത്യസമയത്ത് തീറ്റ നൽകണം. വീട്ടുകാർ തീറ്റ നൽകാൻ മറന്നുപോയാലും മീൻ കുഞ്ഞുങ്ങൾ പട്ടിണിയാകരുത്. ഈ കരുതലാണ് അഭിജിത്ത് എന്ന കുട്ടി ശാസ്ത്രജ്ഞനെ ഒരു വലിയ കണ്ടുപിടുത്തത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. യഥാസമയങ്ങളിൽ മത്സ്യങ്ങൾക്ക് തീറ്റ നൽകുവാനുള്ള ഒരു സംവിധാനം കണ്ടുപിടിക്കണമെന്ന് അഭിജിത്തിന്റെ മനസ്സിൽ ആഗ്രഹമുണർന്നത് അതുകൊണ്ടാണ്. തുടർന്ന് അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു. ഒടുവിൽ അഭിജിത്ത് വിജയം കണ്ടു. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് അഭിജിത്ത് കണ്ടുപിടിച്ച സംവിധാനം പ്രവർത്തിക്കുകയും മത്സ്യങ്ങൾക്ക് അത് തീറ്റ നൽകുകയും ചെയ്യും.
ഇതിന് ക്ലോക്ക് ആവശ്യമുണ്ട്, മോട്ടർ വേണം, പിന്നെ അതിന് വൈദ്യുതി ഉപയോഗിക്കാൻ പവർ ബാങ്കും ഞാൻ ഉപയോഗിച്ചാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് തീറ്റ കൊടുക്കാൻ ഞാൻ ഞാൻ സ്കൂളിൽ നിന്നും പോകുമ്പോൾ കൊടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അന്നേരം കുറച്ച് മീൻ ചത്തൊക്കെ പോയതുകൊണ്ടാണ് ഞാൻ ഇതുണ്ടാക്കാൻ ആലോചിച്ചത്. ഇതിൻ്റെ പ്രവർത്തനം കണ്ടാലോ? ഇതിപ്പോൾ എട്ട് മണിയിലാണ് നിൽക്കുന്നത്. ഇത് ഒമ്പത് മണിയാകുമ്പോൾ ഇത് കറങ്ങും. ഒരു മിനിറ്റ് നേരം ഇത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇത് തനിയെ നിൽക്കുകയും ചെയ്യും.
വലിയതോവാള ക്രിസ്തുരാജ ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭിജിത്ത്. വലിയതോവാള കളപ്പുരയിൽ ബൈജുവിന്റെയും അജീനയുടെയും നാല് മക്കളിൽ മൂന്നാമനാണ് അഭിജിത്ത്. സ്കൂളിലെ എക്സിബിഷനുകളിൽ പ്രദർശിപ്പിക്കുവാനായും ഈ കൊച്ചുമിടുക്കൻ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ഡ്രോൺ കണ്ടുപിടിച്ചെങ്കിലും അത് കൂടുതൽ ഉയരത്തിൽ പറത്തുവാൻ കഴിഞ്ഞില്ല. കൂടുതൽ ഉയരത്തിൽ പറക്കുവാൻ കഴിയുന്ന ഒരു ഡ്രോൺ കണ്ടുപിടിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിനോടൊപ്പം തന്നെ തന്റെ അമ്മയെ ബുദ്ധിമുട്ടിക്കാതെ സ്വന്തമായി ചായ ഇട്ടു തരുന്ന ഒരു മെഷീൻ കണ്ടുപിടിക്കുവാനുള്ള ഒരുക്കത്തിലുമാണ് ഈ കൊച്ചുമിടുക്കൻ. കലാകായിക രംഗങ്ങളിലും മികവ് പുലർത്തുന്ന അഭിജിത്ത് വലിയതോവാള ക്രിസ്തുരാജ് സ്കൂളിനും നാട്ടുകാർക്കും അഭിമാനമായി മാറുകയാണ്. K G Ajitha, Idukki vision.